Rahul ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണത്തിന് ശേഷം നടക്കുന്ന ആദ്യത്തെ പ്രധാനപ്പെട്ട ടെസ്റ്റ് അല്ലെങ്കിൽ ഒരു ബിഗ് റഫറൻഡം എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും ബീഹാർ നിയമസഭാ ഇലക്ഷനെ. ബീഹാർ നിയമസഭാ ഇലക്ഷൻ ഇനി അധികം നാൾ ബാക്കിയില്ല. മിക്കവാറും നവംബർ ആദ്യവാരമോ അല്ലെങ്കിൽ ഒക്ടോബർ അവസാനമോ ബീഹാറിൽ ജനവിധി ഉണ്ടാകാനാണ് സാധ്യത. ഒന്നിലധികം ഘട്ടങ്ങളായിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അപ്പം എന്തായാലും ഈ ഒരു നിർണായക തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പേ ഒരു വലിയ പ്രഖ്യാപനവുമായി B J P J D U സർക്കാർ രംഗത്ത് വന്നിരിക്കുക. നിലവിലെ ഭരണകക്ഷിയായ B J P J D U സർക്കാർ മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന എന്ന് പറഞ്ഞുള്ള ആ ഒരു സ്കീം എഴുപത്തിയഞ്ച് ലക്ഷം വരുന്ന വനിതകൾക്ക്, സംസ്ഥാനത്തെ ബീഹാറിലെ എഴുപത്തഞ്ച് ലക്ഷം വരുന്ന വനിതകൾക്ക് ഇതുകൊണ്ട് ഗുണം ലഭിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പതിനായിരം രൂപയാണ് ആദ്യത്തെ ഗഡു എന്നുള്ള നിലയിൽ ഇപ്പോൾ വനിതകളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിയിരിക്കുന്നത്. ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സ്കീംസ് വലിയൊരു ഇമ്പാക്റ്റ് ഇന്ത്യയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിപ്പോൾ ബംഗാളിൽ നമുക്ക് കാണാൻ സാധിച്ചു. അതുകൂടാതെ ഡൽഹിയിൽ, പിന്നെ മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഇത്തരം സംസ്ഥാനങ്ങളെല്ലാം ഈ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സ്കീംസ് പ്രത്യേകിച്ച് വനിതകളെ ആകർഷിക്കുന്ന അല്ലെ വനിതകളുടെ ഒരു ശാക്തീകരണം ലക്ഷ്യമിട്ടുള്ള ഇത്തരം സ്കീമുകൾക്കൊരു നിർണായക സ്വാധീനം ഇലക്ടോറേറ്റിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊരു മാസ്റ്റർ സ്ട്രോക്കായിട്ട് മാറുമെന്നുള്ള ഒരു വിലയിരുത്തലാണ് പൊതുവേ ഉള്ളത്. പൊതുവെ നിതീഷ് കുമാറിൻ്റെ ഒരു ഇരുപത്തഞ്ച് വർഷത്തെ ഭരണത്തെ വിലയിരുത്തുന്നത് അദ്ദേഹം ഒരു സ്ത്രീപക്ഷ മുഖ്യമന്ത്രിയാണ്. അതായത് സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ സ്ത്രീകളുടെ ഉന്നമനം, ശാക്തീകരണം ലക്ഷ്യമിട്ടുള്ള നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കാൻ നിതീഷിന് സാധിച്ചിട്ടുണ്ട്. നിതീഷിൻ്റെ ഉറച്ച വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് വനിതകളാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് ആർ ജെ ഡി അധികാരത്തിൽ വരുമെന്നാണ് ബീഹാറിൽ. പക്ഷേ അവസാന നിമിഷം ബി ജെ പിക്കും ജെ ഡി യുവിനും അനുകൂലമായിട്ടുള്ളൊരു തരംഗമുണ്ടായത് ബീഹാറിലെ വനിതകളുടെ വലിയ തോതിലുള്ള പിന്തുണയായിരുന്നു. പ്രത്യേകിച്ച് വടക്കൻ ബീഹാറിലൊക്കെ വലിയ വോട്ടർ ടേൺ ഔട്ട് ഉണ്ടായിരുന്നു വനിതകളുടെ. അപ്പം ആ രീതിയിൽ ഇലക്ടോറേറ്റിൻ്റെ പകുതിയിലധികം വരുന്ന വനിതകളുടെ വോട്ട് വളരെ നിർണായകമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പം നിതീഷിൻ്റെ ഈ ട്രാക്ക് റെക്കോർഡിനൊപ്പം ചേർത്ത് വെക്കാൻ പറ്റുന്നൊരു പുതിയ പദ്ധതിയാണ് ഈ മുഖ്യമന്ത്രി മഹിളാ റോസ്ഗാർ യോജന. അപ്പം ഇതൊരു ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സ്കീമാണ്. ഓൾറെഡി പതിനായിരം രൂപ അക്കൗണ്ടിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അർഹരായ വനിതകളെ സംബന്ധിച്ച് ഇതൊരു വലിയ ഒരു ചുവടുവയ്പ് തന്നെയാണ് അവരെ സംബന്ധിച്ച്. കാരണം അവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്താനുള്ള ഒരു പദ്ധതിയാണ്. അതിപ്പോൾ ഏത് മേഖലയിലാണെങ്കിലും കാർഷിക മേഖല, മൃഗപരിപാലനം, നെയ്ത്ത്, പിന്നെ അതുകൂടാതെ തന്നെ തുന്നൽ, ഇങ്ങനെയുള്ള മേഖലയിൽ ചെറുകിട രീതിയിൽ അവർക്ക് അവരുടെ ഒരു സ്വയം തൊഴിൽ കണ്ടെത്താനുള്ള ഒരു സംരംഭമാണ്. അത് കൂടാതെ തന്നെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുള്ള പരിശീലനം ഉണ്ടാകും, വിദഗ്ധ പരിശീലനം ഉണ്ടാകും. പിന്നെ ഇതിൻ്റെ അടുത്ത ഗഡുക്കളായിട്ട് മൊത്തം രണ്ട് ലക്ഷം രൂപ വരെ ലഭിക്കാനുള്ള ഒരു സ്കീം കൂടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ ഇമ്പാക്റ്റാണ് ബീഹാറിൽ ഉണ്ടാക്കാൻ പോകുന്നത്. കാരണം ഒരു ഭരണകക്ഷിയെ സംബന്ധിച്ച് അവർക്കുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത്തരം പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോൾ അത് ജനങ്ങൾക്ക് നേരിട്ട് ആ ഒരു വികസനം തൊട്ടറിയാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. കാരണം അവരുടെ അക്കൗണ്ടിലേക്ക് പണം എത്തുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്തായാലും വോട്ടിംഗ് പാറ്റേണിൽ കാണാൻ സാധിക്കും. പക്ഷേ പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടികൾ പ്രഖ്യാപനം നടത്തിയാൽ അത് റിഫ്ലക്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ റിഫ്ലക്റ്റ് ചെയ്യുന്ന സംഭവം എന്ന് പറയുന്നത് എപ്പോഴും ഭരണകക്ഷിയായിരിക്കും. അപ്പോൾ ആ രീതിയിൽ ഇതൊരു വലിയ ഇമ്പാക്റ്റ് തന്നെ ബീഹാറിലെ ഇലക്ഷനിൽ ഉണ്ടാക്കുമെന്നാണ് പൊതുവെ വിലയിരുത്തുന്നത്. പിന്നെ കേന്ദ്രതലത്തിൽ തന്നെ ദേശീയ തലത്തിൽ നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന നിരവധി പദ്ധതികൾ, സാമൂഹ്യക്ഷേമ പദ്ധതികൾ, വനിതകളുടെ ശാക്തീകരണം ലക്ഷ്യമിട്ടുള്ള സാമൂഹ്യ ക്ഷേമ പദ്ധതികൾ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. മുൻ തെരഞ്ഞെടുപ്പുകളിലെല്ലാം നമ്മളത് കണ്ടതാണ്. ഇപ്പം ഒരുപാട് സ്കീംസ് ഉണ്ട്. ഇപ്പം ഉജ്ജ്വല യോജന, അതുകൂടാതെ ആയുഷ്മാൻ ഭാരതുമായി ബന്ധപ്പെട്ടുള്ള സ്കീമുകൾ, പിന്നെ ഫ്രീ റേഷൻ, ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ, ഇങ്ങനെയുള്ള നിരവധി സാമൂഹ്യക്ഷേമ പദ്ധതികൾ വോട്ടായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. അപ്പോൾ എന്തായാലും ഒരു നിർണായക മാസ്റ്റർ സ്ട്രോക്കാണ് ഇപ്പോൾ B J P J D U സഖ്യം നടത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് വീഡിയോ കോൺഫറൻസിലൂടെ ഈ ഒരു പദ്ധതിക്ക് അല്ലെങ്കിൽ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇത് ആർ ജെ ഡി കോൺഗ്രസ് സഖ്യത്തെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയാണ്. കാരണം പ്രധാനമായും ആർ ജെ ഡിയും കോൺഗ്രസും ലക്ഷ്യമിടുന്നത് മുസ്ലിം യാദവ് കോമ്പിനേഷൻ വഴി അധികാരത്തിൽ വരിക എന്നുള്ളതാണ്. അതായത് മുസ്ലിം യാദവ് വോട്ടുകൾ പരമാവധി സമാഹരിച്ച് അധികാരം നേടുക എന്നുള്ളതാണ് ഈ പാർട്ടികളുടെ ലക്ഷ്യം, അല്ലെങ്കിൽ ഈ ഒരു മഹാസഖ്യത്തിൻ്റെ ലക്ഷ്യം. പക്ഷേ അതിനുപരിയായിട്ട് നിതീഷ് കുമാറിന് ഉണ്ടാകുന്നൊരു പ്രധാനപ്പെട്ട ഒരു സ്വാധീനം, അല്ലെങ്കിൽ B J P J D U സഖ്യത്തിനുണ്ടാകുന്ന ഒരു സ്വാധീനം എന്ന് പറയുന്നത് വനിതകളുടെ വോട്ടാണ്. അപ്പം ഈ ഒരു ഇലക്ഷനിൽ ഓൾറെഡി ഒരു ചെറിയ edge B J P J D U സഖ്യത്തിന് എല്ലാവരും നൽകുന്നുണ്ട്. അപ്പം അതിന് ഉപരിയായിട്ട് ഇപ്പം ഈ ഒരു സ്കീം കൂടി വന്നതോടുകൂടി, അതായത് നേരിട്ട് അവർക്ക് പണം ലഭിച്ചിരിക്കുന്നു, ഈ ഒരു സ്കീം വഴി അവർക്ക് ശാക്തീകരണം സംഭവിക്കുമെന്നുള്ള ഒരു സിറ്റുവേഷനിലേക്കാണ് ഇപ്പം വന്നിരിക്കുന്നത്. എന്തായാലും വരുന്ന നിയമസഭാ ഇലക്ഷനിൽ B J P J D U സഖ്യത്തിനൊരു വലിയ ശക്തി പകരുന്ന ഒരു ഘടകമായി ഈ ഒരു സ്കീം മാറുമെന്നുള്ള ഒരു വിലയിരുത്തലാണ് രാഷ്ട്രീയ നിരീക്ഷകർക്കും സെഫോളജിസ്റ്റുകൾക്കുമെല്ലാം പങ്കുവെക്കാനുള്ളത്.